രാഷ്ട്രീയ ചുവടുമാറ്റങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളിലൊന്നാണ് കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ തെക്കേക്കര. 2020-ൽ ആർക്കും ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന പഞ്ചായത്തിൽ സിപിഎം സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്ന ജോർജ്ജ് മാത്യു കേരള ജനപക്ഷത്തിന്റെ കൂടി പിന്തുണയോടെ ഇവിടെ പ്രസിഡന്റായി. രാജിവെക്കാനുള്ള പാർട്ടി നിർദ്ദേശം ലംഘിച്ചതോടെ സിപിഎം ജോർജ്ജ് മാത്യുവിനെ പുറത്താക്കിയെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്ത് 5 വർഷം പൂർത്തിയാക്കാനൊരുങ്ങുകയാണ് കേരള ജനപക്ഷത്തിന് പിന്നാലെ ബിജെപിയിലെത്തിയ ജോർജ്ജ് മാത്യു.
പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ 14 അംഗ ഭരണസമിതിയിലേക്ക് 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിനും യുഡിഎഫിനും 5 വീതം സീറ്റുകളും പി.സി. ജോർജിന്റെ കേരള ജനപക്ഷത്തിന് 4 സീറ്റുകളും നേടാനായി. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ ആദ്യ റൗണ്ടിൽ പുറത്തായ ജനപക്ഷത്തിന്റെ രണ്ടംഗങ്ങൾ രണ്ടാം റൗണ്ടിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി ജോർജ് മാത്യുവിന് അനുകൂലമായി വോട്ട് ചെയ്തു. ഇതോടെ സിപിഎം പ്രതിനിധിയായ ജോർജ് മാത്യു പ്രസിഡന്റായി. പി.സി. ജോർജിന്റെ പാർട്ടിയുടെ പിന്തുണയോടെ ഭരണം നടത്തേണ്ടതില്ല എന്ന സിപിഎം തീരുമാനത്തെ തുടർന്ന് ജോർജ് മാത്യുവിനോട് രാജിവെക്കാൻ നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും ജോർജ് മാത്യു തയ്യാറായില്ല. തുടർന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ജോർജ് മാത്യു ജനപക്ഷത്തിന്റെ പിന്തുണയോടെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നു. കഴിഞ്ഞ 5 വർഷം പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ സർവ്വതല സ്പർശിയായ വികസനം നടപ്പാക്കാനായെന്ന് ജോർജ് മാത്യു പറഞ്ഞു. 3 തവണ 100% ഫണ്ട് വിനിയോഗിച്ചതും 100% നികുതി പിരിവ് എന്ന നേട്ടവുമടക്കം ഇതിന് തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.
കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അനുവദിച്ചു തന്നിട്ടുള്ള ഫണ്ട് അത് പൂർണ്ണമായും ജനങ്ങളുടെ ക്ഷേമത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നികുതി പിരിവിലും ഗ്രാമപഞ്ചായത്തിന് 100% നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. റോഡിന് വേണ്ടി മാത്രം ഗ്രാമപഞ്ചായത്ത് ഏതാണ്ട് 8 കോടി രൂപയിലധികം ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ചിലവഴിച്ചിട്ടുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുമൊക്കെയായി ബന്ധപ്പെട്ട് ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2021-ൽ 42 ലക്ഷം രൂപ കൊടുത്ത് ചിലവിട്ടുകൊണ്ട് അതിനെ FHSC ഹോസ്പിറ്റലാക്കി ഉയർത്തുന്ന കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് 2 കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്.
സർക്കാർ ആശുപത്രിയുടെയും സബ് സെന്ററുകളുടെയും വികസനം, സർക്കാർ സ്കൂളുകളുടെ നവീകരണം, ക്ഷീരഗ്രാമം പദ്ധതി, കുടുംബശ്രീക്ക് ISO certification തുടങ്ങിയവയും വികസന നേട്ടങ്ങളുടെ പട്ടികയിൽ പ്രധാനപ്പെട്ടവയെന്നും പ്രസിഡന്റ് പറയുന്നു. എന്നാൽ 100% ഫണ്ട് വിനിയോഗം അടക്കമുള്ള അവകാശവാദങ്ങൾക്കിടയിലും ജനോപകാരപ്രദമായി ഒന്നും നടപ്പായിട്ടില്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ ആരോപണം. കുടുംബശ്രീ ഓഫീസ് പാതിവില തട്ടിപ്പിന്റെ ഓഫീസാക്കി മാറ്റിയെന്നും സിപിഎം ആരോപിക്കുന്നു.
100% ഫണ്ട് വിനിയോഗിച്ച് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത്തരമൊരു സാഹചര്യം നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ള വസ്തുത തന്നെയാണ്. ഗ്രാമീണ റോഡുകൾ തന്നെ പലതും തകർന്നു കിടക്കുന്ന സാഹചര്യം നമ്മൾ ഏത് പ്രദേശത്ത് നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി ഈ പഞ്ചായത്തിൽ ഫലപ്രദമായി നടപ്പാക്കിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കീഴിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ കുടുംബശ്രീയുടെ ഓഫീസ് ദുർവിനിയോഗം ചെയ്തുകൊണ്ട് പാതിവില തട്ടിപ്പ് എന്ന ഈ സ്കൂട്ടർ പദ്ധതി ഈ കുടുംബശ്രീ ഓഫീസിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും പറ്റിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ജനപക്ഷം പിന്നീട് ബിജെപിയിൽ ലയിച്ചു. ഇപ്പോൾ ബിജെപി കോൺഗ്രസ് കൂട്ടുകെട്ടിലുള്ള ഭരണമാണ് പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിൽ നടക്കുന്നതെന്നും സിപിഎം ആരോപണം ഉയർത്തുന്നു. കാരണം വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത് കോൺഗ്രസ് പ്രതിനിധിയാണ്. എന്നാൽ പ്രസിഡന്റ് ജോർജ് മാത്യുവിനെ പുറത്താക്കിയെന്ന് സിപിഎം പറയുമ്പോഴും സിപിഎമ്മും ബിജെപിയും അദ്ദേഹത്തെ സംരക്ഷിക്കുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കഴിഞ്ഞ 5 വർഷം പഞ്ചായത്തിൽ ഒരു വികസനവും നടപ്പായില്ലെന്നും നാഥനില്ലാ കളരിയായി പഞ്ചായത്ത് മാറിയെന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്.
5 വർഷക്കാലമായിട്ട് ഈ പഞ്ചായത്തിൽ കാര്യക്ഷമതയില്ലാത്തൊരു ഭരണമാണ് നടന്നു വന്നത്. അതിനുശേഷം കുറേ കാലത്തിന് ശേഷം, ഒരു വർഷത്തിന് ശേഷം ശ്രീ ജോർജ് മാത്യുവിനെ സിപിഎമ്മിൽ പുറത്താക്കിയെങ്കിലും സിപിഎമ്മും ജനപക്ഷവും ഇപ്പോൾ ബിജെപി അയക്കുന്ന പാർട്ടികൾ കൂടി രഹസ്യധാരണയിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ സംരക്ഷിച്ചു വരുന്ന സമീപനമാണ് നടത്തി വന്നിരുന്നത്. ഈ സിപിഎമ്മിൽ പുറത്താക്കിയ പ്രസിഡന്റ് ആയതുകൊണ്ട് സംസ്ഥാന സർക്കാരിൽ നിന്ന് വേണ്ട സാമ്പത്തിക ഫണ്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യത്തിന് നമ്മുടെ പഞ്ചായത്തിൽ ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു വസ്തുതയാണ്.
പി.സി. ജോർജിന്റെ പാർട്ടിക്ക് നിർണായക സ്വാധീനമുള്ള പഞ്ചായത്തുകളിലൊന്നാണ് പൂഞ്ഞാർ തെക്കേക്കര. ജനപക്ഷം ബിജെപിയിലെത്തിയതോടെ കൂടുതൽ സീറ്റുകളിൽ വിജയം കൈവരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. എന്നാൽ ബിജെപിയിലെത്തിയ പി.സി. ജോർജ് പക്ഷത്തിന് ഇത്തവണ നിഷ്പക്ഷ വോട്ടുകൾ ലഭിക്കില്ലെന്നും ജനഹിതം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലുകളിലുമാണ് ഇടത് വലത് മുന്നണികൾ. Amrita News, Kottayam.